ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ഒരുമനയൂർ പഞ്ചായത്ത് ഒന്നാം വാർഡിൽ പട്ടികജാതി വികസന വകുപ്പിന്റെ അംബേദ്കർ ഗ്രാമവികസന പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നടന്നു. ഉദ്ഘാടന പരിപാടി യു ഡി എഫ് അംഗങ്ങൾ ബഹിഷ്കരിച്ചു. ഒറ്റത്തെങ്ങിൽ നടന്ന ചടങ്ങ് N K Akbar M L A ഉദ്ഘാടനം ചെയ്തു. ഗുണഭോക്താവായ രതീഷ് വെള്ളാനിയുടെ ഭവന പുനരുദ്ധാരണ പ്രവൃത്തി ആരംഭിച്ചുകൊണ്ടായിരുന്നു പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് വിജിത സന്തോഷ് അധ്യക്ഷത വഹിച്ചു. കേരള സ്റ്റേറ്റ് നിർമ്മിതി കേന്ദ്രം ഓവർസിയർ പി ആർ നവനീത റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ standing committee chairperson E T Philomina teacher, block panchayat member Shiny Shaji, panchayat മൂന്നാം വാർഡ് മെമ്പർ ഹസീന അൻവർ എന്നിവർ സംസാരിച്ചു. ക്ഷേമകാര്യ standing committee chairman K V Raveendran സ്വാഗതവും ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസർ നൈന ബേബി നന്ദിയും പറഞ്ഞു. ഒറ്റത്തെങ്ങ് നഗറിലെ മുപ്പത്തിയേഴ് വീടുകളുടെ പുനരുദ്ധാരണം, ഐറിഷ് കാന നിർമ്മാണം, നിലവിലെ കാനയുടെ അറ്റകുറ്റപ്പണി, ഗാർഹിക മാലിന്യ സംസ്കരണ സംവിധാനം സ്ഥാപിക്കൽ, റോഡ് റീടാറിംഗ്, റോഡ് കട്ടവിരിക്കൽ, തെക്കുംചേരി റോഡ് പുനരുദ്ധാരണം എന്നിവയുൾപ്പെടെ ഒരു കോടി രൂപയുടെ പ്രവർത്തികളാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. യു ഡി എഫ് പ്രതിനിധികളായ ജില്ലാ പഞ്ചായത്ത് member, block panchayat president, block panchayat member ഉൾപ്പെടെയുള്ളവരെ ക്ഷണിക്കാത്ത സി പി എമ്മിന്റെ രാഷ്ട്രീയ പ്രേരിത നിലപാടിൽ പ്രതിഷേധിച്ചാണ് യു ഡി എഫ് അംഗങ്ങൾ പരിപാടി ബഹിഷ്കരിച്ചത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.